മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ യുവതലമുറയുടെ നായകനായി മലയാളികൾ ഏറ്റെടുത്തൊരു താരം തന്നെയാണ് Abhijith M K. സീ കേരളത്തിലെ റൈസിംഗ് സ്റ്റാർ അവാർഡ് വാങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും മികച്ച നടനായി മുന്നേറുന്ന താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ നടത്തിയിരിക്കുകയാണ്. അതിലെന്നാൽ പ്രേക്ഷകർ ഭൂരിഭാഗവും ചോദിച്ചിരിക്കുന്നത് അഭിജിത്തിന്റെ സഹോദരൻ മിഥുനെക്കുറിച്ച് തന്നെയാണ്. മിഥുൻ എവിടെ പോയി? മിഥുൻ എന്നാണ് തിരിച്ചു വരിക? അദ്ദേഹത്തിനെ ഇപ്പോൾ കാണാനില്ലല്ലോ എന്നായിരുന്നു ചോദ്യം. എന്നാൽ മിഥുൻ തിരിച്ചു വരുമെന്നും തിരിച്ചു വരുന്ന സന്തോഷം സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ തന്നെ അറിയിക്കുമെന്നും സഹോദരൻ പറയുന്നു. ചേട്ടൻ ഉടൻ തിരിച്ചു വരും. ചേട്ടൻ തിരിച്ചു വരാൻ ഞങ്ങളും കാത്തിരിക്കുകയാണ്. ചേട്ടൻ്റെ വരവ് ഒരു വലിയ വരവ് തന്നെയായിരിക്കും. നിങ്ങളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ അത് ഞെട്ടും. അതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലാത്തിനും തിരിച്ചു വരാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ തിരിച്ചു വരവിന് കാത്തിരിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ അഭിജിത്ത് നൽകിയിരിക്കുന്നത്. അഭിജിത്തും മിഥുനും സോഷ്യൽ മീഡിയയിൽ സജീവമായതുകൊണ്ട് തന്നെ ഇരുവരെക്കുറിച്ചും പരസ്പരം എല്ലാവരും ചോദിക്കാറുണ്ട്. മിഥുൻ തന്നെയാണ് ഇതെൻ്റെ സഹോദരനാണെന്നും അവൻ പുതിയ സീരിയലിൽ അഭിനയിക്കാൻ പോവുകയാണെന്നുമൊക്കെ നേരത്തെ പ്രേക്ഷകരോട് പറഞ്ഞത്. അതേക്കുറിച്ച് തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം എന്നൊരു നിലയ്ക്ക് തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതേ അഭിപ്രായമാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ ഓരോന്നോരോന്നായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെയധികം കാര്യത്തോടെ തന്നെ ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം നന്ദിയുണ്ട് എന്നാണ് ഇപ്പോൾ ഈ വാർത്ത പ്രതികരിക്കുന്നതിലൂടെ മനസ്സിലാവുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്ന അഭിജിത്തിന്റെ സഹോദരൻ മിഥുൻ പെട്ടെന്ന് എന്തുപറ്റി സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാതെ നിൽക്കുന്നത് എന്നാണ് പ്രേക്ഷകർ പിന്നീട് ചോദിക്കുന്നത്. പ്രേക്ഷകരിടയിൽ എപ്പോഴും അഭിജിത്തിൻ്റെയും മിഥുൻ്റെയും വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമാകാറുണ്ടായിരുന്നു. ആരാധകർ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നൊരു താരം തന്നെയാണ്. സീരിയലിൽ നിന്ന് പിന്മാറിയപ്പോൾ തന്നെ ചില വിശേഷങ്ങളൊക്കെ പങ്കുവച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ തന്നെ വാർത്തയും പങ്കുവയ്ക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയായിരുന്നു ജാനകിയും അഭിയുടെ വീട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴിന് ആരംഭിച്ച പരമ്പര ഒരു വർഷം തികയാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അത് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇത് അവസാനിക്കുന്ന വാർത്ത പുറത്തു വന്നിരുന്നത് എന്ന് പറയാം. സാന്ത്വനത്തിൽ അപ്പുവായി എത്തി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ രക്ഷാരാജും സീരിയൽ നടൻ യുവാകൃഷ്ണയും നായക നായകന്മാരെ അഭിനയിക്കുന്ന ഈ പരമ്പരയിൽ ചെറുതും വലുതുമായി ഒട്ടനവധി വേഷങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ അജയായി എത്തി പ്രേക്ഷകരുടെ മനസ്സ് കവർന്ന നടനാണ് മിഥുൻ. sudhamani supera, Miazhirandilum തുടങ്ങിയ സീരിയലുകളിലൂടെ ശ്രദ്ധേയനായ സീരിയൽ നടൻ അഭിജിത്തിന്റെ ചേട്ടൻ കൂടിയായ മിഥുൻ ഇപ്പോഴിതാ പരമ്പരയിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണെന്ന വാർത്ത അന്ന് പുറത്തു വന്നിരുന്നു. സീരിയലിൽ നായകനായ യുവ അവതരിപ്പിക്കുന്ന അഭി എന്ന കഥാപാത്രത്തിൻ്റെ അനുജനായി എത്തുന്ന മിഥുൻ അഭിനയിക്കുന്ന കഥാപാത്രം പിന്മാറുന്നത് കൊണ്ട് തന്നെ സീരിയൽ മുന്നോട്ട് പോകില്ല എന്നൊരു സാഹചര്യം അന്നുണ്ടായിരുന്നതായി തന്നെ എല്ലാ വാർത്തയിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം പറയുന്നുണ്ടായിരുന്നു.
അതിനെ തുടർന്നുള്ള വാർത്തയെല്ലാം തന്നെ പിന്നീട് ഓരോ പ്രേക്ഷകരും ശ്രദ്ധിച്ചു കേൾക്കുന്നുമുണ്ടായിരുന്നു. അതിനുശേഷം ഒന്നും തന്നെ മിഥുനെ ആരും കണ്ടിട്ടുമില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന മിഥുൻ എപ്പോഴും എവിടെയാണെന്നാണ് സഹോദരനോട് ചോദിച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.